ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുനാരങ്ങ വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങയ്ക്കൊക്കെ വില കൂടിയ സമയങ്ങളിൽ നമ്മൾ കുറേയേറെയൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. നമുക്ക് കൂടുതലൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ അത് കേടാവാതെ സൂക്ഷിച്ചു വെക്കാനും അതുപോലെ തന്നെ അതുകൊണ്ട് ഒരുപാട് cleaning ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ lemon വെച്ചുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് മുന്നേ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ വെച്ചിട്ടുള്ള ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ കുറേയേറെയൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോവും, അത് വാടി പോവും. വാടി പോയി കഴിഞ്ഞാൽ ഒരു ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത് വാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഒരു ന്യൂസ് പേപ്പറിൽ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കട്ടോ. ഇനിയിപ്പം ന്യൂസ് പേപ്പറിലോ അതല്ല ടിഷ്യൂ പേപ്പറിലോ ഒക്കെ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കട്ടോ. ഇങ്ങനെ പൊതിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പൊതിഞ്ഞു കൊടുത്തിട്ടുള്ള ഈ ഒരു നാരങ്ങയെല്ലാം ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കട്ടോ അടപ്പ്. എന്നിട്ട് നമുക്കിത് ഫ്രീസറിൽ വെക്കട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാലം ഇത് കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം നല്ല ചൂടുകാലാണല്ലോ അല്ലേ. അപ്പം നമ്മൾ പെട്ടെന്ന് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്ക് ക്ഷീണിച്ച് നമുക്കൊരു lemon ജ്യൂസൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ നാരങ്ങ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരിക്കലും lemon ചീഞ്ഞു പോവില്ല, അതുപോലെ തന്നെ വാടി പോവില്ല കേട്ടോ. നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ചെറുനാരങ്ങ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള അടുത്ത മെത്തേഡ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത മെത്തേഡ് ഞാൻ കാണിക്കുന്നത്, ഞാനൊരു ഗ്ലാസ് ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിവിടെ അച്ചാറൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ബോട്ടിലാണ് കേട്ടോ. ഈ ഒരു കുപ്പിയിലോട്ടേക്ക് ഇതാ ഞാൻ നാരങ്ങ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രത്തോളമാണ് ഇതിലേക്ക് ഇടാൻ കഴിയുന്നോ അത്രത്തോളം ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലോട്ടേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. നാരങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഇട്ട് കൊടുത്തിട്ടുള്ള നാരങ്ങയെല്ലാം ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ താഴ്ന്ന് കിടക്കണം കേട്ടോ. ആ ഒരു വിധം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ജാറിൻ്റെ അടപ്പ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്തും ഒരിക്കലും ലെമണിന് വാടി പോവേ അതേപോലെ ചീഞ്ഞ് പോവേ ഒന്നും ഉണ്ടാവില്ല. ചിലരൊക്കെ വിചാരിക്കും ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ചീഞ്ഞ് പോകുന്നൊക്കെ അല്ലേ. അപ്പോൾ ഒരിക്കലും ചീഞ്ഞ് പോവില്ല കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിലാണല്ലോ ഇതിങ്ങനെ കിടക്കുക ഈ നാരങ്ങയൊക്കെ. അപ്പോൾ ഒരിക്കലും ചീഞ്ഞ് പോവാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ ഡ്രൈ ആയി പോവില്ല. നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് ടിപ്പും നിങ്ങൾ ചെയ്ത് നോക്കുക. ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പോൾ റമദാനൊക്കെ ആണല്ലോ വരുന്നത്. എന്തായാലും നമുക്ക് റമദാൻ സമയത്ത് നോമ്പ് തുറക്കാനൊക്കെ നാരങ്ങ ജ്യൂസൊക്കെ വേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി lemon വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു 2 ലെമണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അരിപ്പയിലോട്ടേക്ക് ഇതേപോലെ നല്ലോണം ഒന്ന് ജ്യൂസ് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ച് പിഴിയണമെങ്കിൽ അങ്ങനെയാവാം, അതല്ല lemon പിഴിയുന്ന ഒരു ഉണ്ടല്ലോ അതിൽ വെച്ച് പിഴിയണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ കൈ വെച്ച് നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പിഴിയുന്ന സമയത്ത് അരിപ്പയിൽ കാണല്ലോ ഞാൻ പിഴിയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു കുരുവും അതേപോലെ ആ ഒരു അല്ലികളൊക്കെ ഈ ഒരു അരിപ്പയിലോട്ടേക്ക് വീണിട്ടുണ്ട് കേട്ടോ. ജ്യൂസെല്ലാം ഈ ഒരു പാത്രത്തിലോട്ടേക്കും ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് 2 ലെമണും ഞാൻ നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലെമണിൻ്റെ ജ്യൂസ് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഐസ് ട്രേയിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഐസാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഐസ് ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇട്ടിട്ട് ഫ്രീസറിൽ വെക്കട്ടോ. ഫ്രിഡ്ജിൽ ഒരുപാട് കാലം നമുക്ക് ആവശ്യാനുസരണം ഈ ഒരു ജ്യൂസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ഐസ് ട്രേയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഐസാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു lemon ജ്യൂസ് അടിക്കണം അല്ലെങ്കിൽ ഒരു ലൈമ് വേണം എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഈ ഒരു ഐസ് ട്രേയിൽ നിന്നും ഓരോ ക്യൂബ് ഐസ് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് ലൈം അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റമദാനൊക്കെ ആണല്ലോ വരുന്നത്. നമുക്ക് നോമ്പ് തുറൻ്റെ സമയത്ത് വേഗത്തിൽ നമുക്ക് ലൈം അടിക്കണമെന്നുണ്ടെങ്കിൽ നാരങ്ങ കട്ട് ചെയ്തിട്ട് ഇതേപോലെ പിഴിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കുരും അല്ലികളൊക്കെ വേറെ വേറെ ആക്കി എടുക്കുക അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരു ഐസ് ക്യൂബ് ഇതേപോലെ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലൈം അടിക്കാൻ എന്തൊക്കെയാണോ ആവശ്യം, ഇഞ്ചി വേണം, അതേപോലെ ഏലക്ക വേണം, അതൊക്കെ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് മധുരം ഇട്ടിട്ട് അടിച്ചെടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ലൈം ജ്യൂസ് കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. റംസാൻ്റെ നോമ്പ് തുറക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ലൈം അടിക്കണമെന്നുണ്ടെങ്കിൽ നാരങ്ങ കട്ട് ചെയ്ത് പിഴിഞ്ഞ് കുരു മല്ലിയൊക്കെ വേറെ ആക്കി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ജോലികൾ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. എല്ലാം ഐസാക്കി എടുത്തിട്ട് നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. എപ്പോഴും നല്ല ഐസായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ആ ഒരു തുണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തുണ്ട് ഇതാ ഞാൻ കുറച്ച് ഉപ്പ് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണ്ട് എടുത്തിട്ട് കുറച്ച് ഉപ്പ് തേച്ച് കൊടുക്കട്ടോ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉപ്പ് തേച്ചതിന് ശേഷം നമ്മുടെ നഖത്തിലൊക്കെ ഇതൊന്ന് ഉരച്ചെടുത്താൽ മതി. നഖത്തിന് നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ചിലർ നഖത്തിന് സൈഡിലൊക്കെ നല്ലോണം കറയുണ്ടാവും, അതേപോലെ ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ചെളിയും കറയും എല്ലാം പോയിട്ട് ഈ നഖം നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ കയ്യിലും ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക ഈ ഒരു തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചർമ്മത്തിന് നല്ലൊരു മൃദുത്വം നല്ലൊരു സോഫ്റ്റ്നെസ്സും ആയി കിട്ടും ഇതേ രീതിയിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അത് മാത്രമല്ല നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലായിരിക്കുമല്ലോ നമ്മുടെ കൈയൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനും പറ്റും കേട്ടോ. ഈ ഒരു lemon ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു ലെമണിൻ്റെ സ്മെല്ല് തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ചർമ്മത്തിനും നമ്മുടെ നഖത്തിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഇതേപോലെ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മുടെ പല്ലിനും, നമ്മുടെ പല്ലിൽ മഞ്ഞക്കറ ഉണ്ടാവും. അതേപോലെ ചായയൊക്കെ എപ്പോഴും കുടിക്കുന്നവരാണെങ്കിൽ ചായക്കറയൊക്കെ ഉണ്ടാവും നമ്മുടെ പല്ലിൻ്റെ ഇടയിലൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു മഞ്ഞക്കറയും ചായക്കറയും എല്ലാം പോയി കിട്ടാൻ പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. ഈ ഒരു നാരങ്ങ തുണ്ടിൽ പൊടിയുപ്പ് ഇതേപോലെ ഒന്ന് തേച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ചെടുക്കുക പല്ലിന് കേട്ടോ. അപ്പോൾ പല്ലിന് നല്ല രീതിയിൽ തന്നെ നല്ല വൈറ്റായി കിട്ടാനായിട്ട് പറ്റും. എന്തൊരു കറയുണ്ടെങ്കിലും ആ കറകളൊക്കെ പോയിട്ട് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും കേട്ടോ നമ്മുടെ പല്ലിന്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് നാരങ്ങ തുണ്ട് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മുടെ സിങ്ക് ഭയങ്കരമായിട്ട് ചില സമയത്ത് മങ്ങിയതായിരിക്കും നമ്മുടെ കിച്ചണിലെ സിങ്ക്. അപ്പോൾ നമുക്ക് ആ ഒരു സിങ്കിന് നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. ഈ ഒരു സിങ്കിൻ്റെ ഇടയിലും അതേപോലെ ഈ ഒരു സൈഡിലും എല്ലാം നമുക്ക് ഇതേ രീതിയിൽ കുറച്ച് ഉപ്പ് തേച്ച് കൊടുക്കുക ഈ ഒരു തുണ്ടിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇടയിലുള്ള ചെളിയും അഴുക്കും മെഴുക്ക് വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് കേട്ടോ. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഒരു സിങ്കിലൊക്കെ വെച്ച് കഴുകി കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു മീനിൻ്റെ സ്മെല്ല് നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്തുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ലെമണിൻ്റെ സ്മെല്ല് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ നമ്മൾ തേച്ചൊരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ സിങ്കും നല്ല സ്മെല്ലായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് തന്നെ ആ ഒരു ലെമണിൻ്റെ സ്മെല്ല് നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ആ ഒരു തുണ്ട് മാത്രം മതി, നാരങ്ങൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ആവശ്യമില്ല കേട്ടോ. ഈ ഒരു തുണ്ട് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനിത് clean ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പും നാരങ്ങ തുണ്ട് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. നമ്മൾ കത്തിയായാലും അതേപോലെ തന്നെ കത്രികയായാലും നമ്മൾ ഉപയോഗിച്ച് കുറേ കഴിയുമ്പം അതിൽ ഒരുപാട് കറകളും അതേപോലെ എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുള്ളതും ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ കത്തിയിലും ഉണ്ടാവുമല്ലോ. നമ്മൾ പച്ചവാഴക്കൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും കറയുണ്ടാവും ആ ഒരു കത്തിയിൽ. അപ്പോൾ നമുക്ക് കത്തിയായാലും കത്രികയായാലും എല്ലാം നമുക്ക് ഒരു കറയൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ clean ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പല്ലും നഖമൊക്കെ clean ചെയ്ത പോലെ തന്നെ ഇതും ഇതേ രീതിയിൽ തന്നെ clean ചെയ്തെടുക്കട്ടോ. കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് തിരുമ്മി കൊടുക്കട്ടോ. കത്രികയായാലും കത്തിയായാലൊക്കെ ഇതേ രീതിയിൽ നമ്മൾ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുകളിലുള്ള കറയെല്ലാം പോയിട്ട് നമുക്ക് പുതു പുത്തനായി കിട്ടും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ നാരങ്ങ തുണ്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളുണ്ട്. അപ്പം വീഡിയോ ലെങ്ത്തായി പോവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന ഈ ഒരു സ്ലൈസർ ഉണ്ടല്ലോ, ഈ ഒരു സ്ലൈസറിൻ്റെ മുകളിലും ഇതേപോലെ ഒന്ന് നാരങ്ങ തുണ്ട് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കട്ടോ. നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കഴുകി കഴിഞ്ഞാലും ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു അഴുക്കോ പാടോ കറയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആ ഒരു കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല തിളക്കമുള്ളതായി കിട്ടാനായിട്ട് ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. നാരങ്ങത്തുണ്ടും ഉപ്പും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. എന്തൊരു കറയുണ്ടെങ്കിലും അതെല്ലാം വേഗത്തിൽ തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വേഗത്തിൽ നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെ കേട്ടോ എല്ലാം ഞാൻ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും dariyaskitchen നോക്കിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് lemon വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ നാരങ്ങ തുണ്ട് എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇതേപോലെ കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ഇതാ കുറച്ച് വെള്ളം കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് ഇതാ കുറച്ച് പൊടിയുപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു വെള്ളം ഒരു 3 മിനിറ്റെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങയെ തുണ്ടിലുള്ള ഈ ഒരു നാരങ്ങൻ്റെ എല്ലാ അംശവും ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഒരു 3 മിനിറ്റെങ്കിലും മിനിമം ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങ തുണ്ടിലും ഒരുപാട് ജ്യൂസ് ഉണ്ടാവും നമ്മൾ പിഴിഞ്ഞതിൻ്റെ ബാക്കി. ആ ഒരു ജ്യൂസും ഈ ഒരു തുണ്ടിലുള്ള നാരങ്ങ തുണ്ടിലുള്ള നാരങ്ങൻ്റെ അംശമെല്ലാം നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിതിലോട്ടേക്ക് ഇതാ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇതാ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡോ അതല്ല ഹാൻഡ് വാഷോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു സ്മെല്ലിനും അതേപോലെ തന്നെ ഒരു ചെറിയൊരു പത കിട്ടാനും വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതാ കുറച്ച് ഹാൻഡ് വാഷും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ലിക്വിഡിന് അനുഭവപ്പെടാനായിട്ട് പറ്റുക. നാരങ്ങൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ലിക്വിഡ് ഏതാണോ, ഹാൻഡ് വാഷോ അതേപോലെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഏതാണോ ആ ഒരു ലിക്വിഡിൻ്റെ സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ പതയും എല്ലാം ഉണ്ടാവും. നല്ലൊരു നാശിനി തന്നെയാണ് കേട്ടോ ഈ ഒരു ലിക്വിഡ്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ ലിക്വിഡ് മാത്രം മതി കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ clean ചെയ്തെടുക്കാനായിട്ട് ഈ ഒരൊറ്റ ലിക്വിഡ് മാത്രം മതി. ഇപ്പോൾ ഇതാ ഞാനൊരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് clean ചെയ്യാനുള്ളത് അവിടെയെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് clean ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിലുള്ള ടേബിളാണ് കേട്ടോ. നമ്മൾ ടേബിളിൽ ഇരുന്നിട്ട് ടേബിളിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഇറച്ചി മീനൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് വേഗത്തിൽ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ടേബിൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ച് നോക്കൂ. ആ ഒരു ടേബിളിലുള്ള എല്ലാ ബാഡ് സ്മെല്ലും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ആണെങ്കിൽ നല്ല clean ആയി കിട്ടും കേട്ടോ. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് clean കിട്ടാനായിട്ട് പറ്റും. നല്ലൊരു തിളക്കം കൂടി ഉണ്ടാവും. ഈ ഒരു നാരങ്ങത്തുണ്ട് തിളപ്പിച്ച ഈ ഒരു വെള്ളമാണല്ലോ, അപ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാലും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലും ഒരുപാട് അഴുക്കും മെഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടും ഇതേ രീതിയിൽ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നാരങ്ങത്തുണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും വേണ്ട, ഈ ഒരു തുണ്ട് മാത്രം മതി. ഈ ഒരു തുണ്ട് വെച്ചിട്ടും ഇതേ രീതിയിലൊന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഇതിൻ്റെ മുകളിൽ സ്ക്രാച്ച് വീണ് പോവില്ല. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും കേട്ടോ. നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് ഓറഞ്ചിൻ്റെ ഈ ഒരു ലെമണിൻ്റെ സ്മെല്ല് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഈച്ചയോ പ്രാണിയോ പല്ലിയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് കേട്ടോ. പിന്നെ നമുക്കിതിൽ വിനാഗിരിയും അതേപോലെ ഹാൻഡ് വാഷൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ പതയും ഉണ്ടാവും, പിന്നെ അണുക്കളും ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ.
ഇനി നമുക്ക് lemon വെച്ചിട്ട് അച്ചാറിടാനും പറ്റും. അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ അല്ലേ. ഇപ്പോൾ റമദാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് അത്താഴത്തിൻ്റെ സമയത്ത് ചോറിനൊക്കെ അച്ചാർ ഒരു എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അച്ചാർ ഉണ്ടാക്കി വെക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും റമദാനാവുമ്പോഴേക്കും. ഈ ഒരു നാരങ്ങയെല്ലാം ഈ ഒരു സുർക്കയിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയുക സെറ്റായിട്ട് നല്ലൊരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ lemon വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകൾ എന്നാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.